ചിത്രത്തിന് ശേഷം നമ്മുടെ വിഷ്ണു ശശിശങ്കരും അതുപോലെ തന്നെ നമ്മുടെ അഭിലാഷ് പിള്ളയൊക്കെ ഒന്നിക്കുന്ന ഒരു മികച്ച ചിത്രം സുമതി വളവ് ഇന്ന് റിലീസാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ എടുക്കാനായിട്ട് തൃശ്ശൂർ ഗാനം തിയേറ്ററിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഫസ്റ്റ് ഷോ, എങ്ങനെയാണ് ജനങ്ങളുടെ റെസ്പോൺസ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞ അറിയാം. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടൊരു ചിത്രം തന്നെയായിരിക്കും. ട്രെയിലറൊക്കെ കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അപ്പോൾ എങ്ങനെയാണ് തൃശ്ശൂരത്തെ നമ്മുടെ ഗാനം തിയേറ്ററിലെ റിവ്യൂ കാര്യങ്ങൾ ജനങ്ങളോട് തന്നെ ചോദിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വലിയ ഹിറ്റിന് ശേഷം വീണ്ടും അവർ ഒന്നിച്ച ഒരു പടം എന്തായാലും നിരാശപ്പെടുത്തുന്നില്ല എന്ന് തന്നെയാണ് ഏഹ്, വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ റിവ്യൂലോട്ട് പോകാം.
അയ്യോ, സഹിക്കില്ല.
ആ ഈ ഹൊറർ ഹൊറർ എലമെന്റ്സ് ഒക്കെ വർക്ക് ആയോ?
ഹൊറിബിൾ. ഒന്നുമില്ല, ഒന്നും കൊള്ളില്ല.
ഓക്കെ, ഹൊറർ എലമെന്റ്സ് ഒക്കെ വർക്ക് ആയോ?
സൂപ്പറായി. ഏ
ഹൊറർ എലമെന്റ്സ് ഒക്കെ വർക്കായോ?
അടിപൊളിയാ.
കുഴപ്പമില്ലല്ലോ ബ്രോ? പടം എങ്ങനെ കണ്ടിരിക്കാം.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. ആ, വർക്കൗട്ടായിട്ടുണ്ട്, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കോമഡി ഒക്കെ വർക്ക് ആയോ? ഓക്കെ ഓക്കെ ക്ലൈമാക്സ് ഒക്കെ?
ഉം. നല്ല എടുത്ത ക്ലൈമാക്സ് പ്രഡിക്റ്റബിൾ ആണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ എടുത്തിട്ടുള്ള രീതിയൊക്കെ നന്നായിട്ടുണ്ട്, പ്രസൻറ്റേഷനൊക്കെ നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ പേടിക്കുന്ന രംഗങ്ങളുണ്ടോ?
പേടിക്കുന്ന രംഗങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാരെ എങ്ങനെ പേടിപ്പിക്കാനുള്ള ഒന്നുമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കാം, നല്ല പടം.
കണ്ടിരിക്കാം.
ഉം.
First time
ആ, just okay.
One time വാച്ചാണോ?
ആ, വൺ ടൈം
ഹൊറർ എലമെന്റ്സ് ഒക്കെ വർക്ക് ആയോ?
ജസ്റ്റ് ഓക്കെ, അത്രേ പറയണുള്ളൂ.
Thank you.